ഇവിടെ കിടന്ന് എൻ്റെ ഇൻബോക്സിന് താഴെ കമന്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ? അവന് ഞാൻ പറയട്ടെ, അവന് ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ കൊണ്ടുപോയി വല്ല ഡോക്ടേഴ്സിനെയും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം. പൈസ വാങ്ങി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു, നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട്, നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം. കാരണം
ഇതിപ്പോ മാങ്കൂട്ടൊരു ഇന്റർവ്യൂ കൊടുത്തപ്പോ തന്നെ ചേച്ചിയും കയറി കത്തിയങ്ങ് കേറിയല്ലോ അങ്ങോട്ട്. എന്ത് പറ്റി ചേച്ചി? അമ്മച്ചി, നിങ്ങളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതുവരെയായിട്ട് കമന്റ് ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ചേച്ചി ചോദിച്ചില്ലേ മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറ്റുമെന്ന്? ഞങ്ങൾക്ക് എന്തായാലും മാപ്പേടിയില്ല ചേച്ചി മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറ്റി എന്ന് പറഞ്ഞിട്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവരും പിന്നെ നിങ്ങളെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന കുറെ അതിജീവിത എന്ന് അവഹേളിക്കുന്ന കുറെ പരാതിക്കാരികളുണ്ടല്ലോ, അവളുമാരെ പോലുള്ള പെണ്ണുങ്ങളൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. ഒന്ന് ചിരിച്ചു കാണിച്ചാൽ രണ്ട് പഞ്ചാര വാക്ക് പറഞ്ഞാൽ അപ്പം തന്നെ മുറിയിലോട്ട്, അതായത് ഹോട്ടൽ റൂമിലോട്ട് ഓടിപ്പോകുന്ന സ്ത്രീകളല്ല ഞങ്ങളുടെ വീട്ടിലുള്ളത്. അതാദ്യം ചേച്ചി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ചേച്ചി, നമ്മുടെ കാർന്നുമാര് പറയുന്ന ഒരു പഴഞ്ചൊല്ലല്ലേ, ചാഞ്ഞു കിടക്കുന്ന കൊമ്പിലെ എന്തോ വലിഞ്ഞു കയറുള്ളൂ. I don't know correct. അപ്പൊ അത് തന്നെ സംഭവം. അല്ലാതെ ആ മാങ്കൂട്ടത്തിനെ മാത്രം അങ്ങ് കയറി അങ്ങോട്ട് ചൊറിയാൻ നിൽക്കണ്ട. ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ അദ്ദേഹത്തെ ദ്രോഹിച്ചവരാ നിങ്ങളെല്ലാവരും. അതെല്ലാം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ ജനങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാ. ഇപ്പൊ അദ്ദേഹത്തിന് പറയാനുള്ളത് ഒന്ന് കുറച്ച് മീഡിയാസിനോടൊന്ന് പറഞ്ഞപ്പോ തന്നെ ഒരൊറ്റ ഇന്റർവ്യൂ കൊടുത്തുള്ളൂ. ഒരു മീഡിയാസിനോട് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങളുടെ കുരു അങ്ങ് പൊട്ടിയോ? അതല്ലേ ഈ കിടന്നിട്ട് വെപ്രാളപ്പെടുന്നത്? എന്തൊക്കെയോ ഉണ്ടല്ലോ പുറത്തോട്ട് വരാനായിട്ട്. അതല്ലേ ഈ ചാട്ടത്തിന്റെ കാര്യം. ഈ അങ്ങോട്ട് ചേച്ചിയുടെ BP ഒന്ന് ഇപ്പൊ ചെക്ക് ചെയ്താൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ പൊട്ടി തെറിക്കുമെന്ന് തോന്നണം കേട്ടോ. എന്നിട്ട് സ്ത്രീകളുടെ പേര് പറഞ്ഞിട്ട് ആളാകാൻ വേണ്ടി വന്നിരിക്കുന്നു. എന്റെ പൊന്ന് ചേച്ചി, നിങ്ങളുടെ ഈ തരികിട കളിയൊന്നും ഇപ്പോഴത്തെ സ്ത്രീകളോട് നടക്കില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കും കേട്ടോ. ഈ കിടന്ന് ഈ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് അങ്ങ് വന്ന് വാരി അടിച്ച ഒരാളെ കൊല്ലാക്കൊല വീണ്ടും ഇട്ട് കൊടുക്കുവാണോ? അയാളൊരു ചെറിയൊരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തപ്പോഴത്തേക്ക് നിനക്കൊക്കെ അങ്ങോട്ട് ഇളകിയല്ലോ നന്നായിട്ട്. ഇനി എന്തൊക്കെ ഇളകി വരാനിരിക്കുന്നുണ്ടെന്ന് അതൊക്കെ നമുക്ക് ഇനി വഴിയെ കാണാം. അതുപോലെ തന്നെ നീ പറയുന്നുണ്ടെന്ന് ലൈംഗിക വൈകൃതമൊന്നും, എന്ത് വൈകൃതം അടി? അങ്ങനെയാണ് ഇത്രയും നാൾ ഈ വൈകൃതം ഉണ്ടായിരുന്ന മനുഷ്യനോടാണ് നീ ഇത്രയും നാൾ ഇങ്ങനെ കിടന്ന് ചാറ്റ് ചെയ്തോണ്ടും കുറച്ചോണ്ടൊക്കെ ഇരുന്നത്. നാണമില്ലേ നിനക്ക്? നിനക്കറിയാവുന്ന വ്യക്തിയല്ലേ അത്? അങ്ങനെയാണ് നീ ആദ്യം പോയി പറയണമെന്ന്. പണ്ടേക്ക് പണ്ട് നീ ആദ്യം പോയി പറയണമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചാറ്റിന്റെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നീ പറഞ്ഞിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ നീ ഇത് പുറത്തോട്ട് കൊണ്ടുപോവാ. അല്ലാതെ ആ ഇന്റർവ്യൂ എടുത്ത ഹാഷിമി അല്ല വന്നിട്ട് അത് നിനക്ക് ലൈംഗിക വൈകൃതം ഉണ്ട്, നീ അവിടെ നീ പോയി ചികിത്സ എടുക്ക്, നീ അവിടെ പോയി ഇവിടെ പോന്ന് പറയേണ്ടത്. അത് ആദ്യം നീ മനസ്സിലാക്കണം. എന്നിട്ട് വന്നിട്ട് ഈ മീഡിയാസിന് മുമ്പിൽ കിടന്ന് പട്ടിഷോ കാണിക്കാൻ വേണ്ടി വാ കേട്ടാ. പിന്നെ ഇങ്ങനെയുള്ള ഈ പരാതി കൊടുത്ത സ്ത്രീകളെയൊക്കെ ചേച്ചിക്ക് അറിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ചേച്ചി അവർക്ക് വേണ്ടി ചെയ്യേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈംഗിക വൈകൃതം അവർക്കുണ്ടാകും. അവർക്കാദ്യം ചേച്ചി ഒന്ന് ചികിത്സ വാങ്ങിച്ചു കൊടുക്കുക. അതെങ്കിലും ചേച്ചി ചെയ്യുക. ഈ സ്ത്രീകൾ ഇത്രമാത്രം സ്നേഹിക്കുന്ന ചേച്ചി ഒന്ന് ചെയ്ത് ചേച്ചി. അല്ലാതെ ഞങ്ങളെ മണ്ടനാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ രൂപവും കെട്ടി നിങ്ങൾ മീഡിയാസിന്റെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. അതൊക്കെ പണ്ട്, ഇനി അതൊന്നും വിശ്വസിക്കല്ല ചേച്ചി. ആ കാലമൊക്കെ അങ്ങ് കഴിഞ്ഞു.
കേട്ടോ. അതൊക്കെ അങ്ങോട്ട് മടക്കി എടുത്തിട്ട് വല്ല പോക്കറ്റിലാ പേഴ്സിലെടുത്ത് വെച്ചോളൂ.